നമസ്കാരം. വായന പക്ഷാചരണ ദിനത്തോടനുബന്ധിച്ച് വായനാമുറ്റം വീട്ടുമുറ്റത്തെ ഗ്രന്ഥപ്പുര നടത്തുന്ന മീരാബെന്നും കൂട്ടുകാരും എന്ന പരിപാടിയിലേക്ക് ഞാനും ഒരു കൂട്ടുകാരിയായി എത്തുകയാണ്. മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും വരവോടുകൂടി അന്യം നിന്നുപോയ ഒന്നാണ് വായനാശീലം. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായനാശീലത്തോടുകൂടി നമ്മുടെ മനസ്സിന് ഉണർവും അറിവും ലഭിക്കുന്നു. ഒരു മണിക്കൂർ വായനയ്ക്കായി മാറ്റിവെക്കുമ്പോൾ അത് നമ്മുടെ അറിവിനെ കേന്ദ്രീകരിക്കും. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക. പി.എൻ. പണിക്കരുടെ ആപ്തവാക്യത്തിലൂടെ നമുക്ക് വായനാ ദിനത്തെ ഓർമ്മിക്കാം. ഒരു നല്ല പുസ്തകം നല്ല കൂട്ടുകാരെ സൃഷ്ടിക്കുന്നു. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് ഞാനിവിടെ പരിചയപ്പെടുത്തുന്ന പുസ്തകം ഡോക്ടർ APJ Abdul കലാമിൻ്റെ അജൈയ്യമായ ആത്മചൈതന്യം ആത്മകഥാക്കുറിപ്പുകളാണ്. അജയ്യമായ ഇച്ഛാശക്തിക്ക് രണ്ട് ഘടകങ്ങളുണ്ട്. നമ്മളെ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സ്വപ്നമുണ്ടായിരിക്കണമെന്നാണ് ഒന്നാമത്തെ ഘടകം. ദൗത്യ നിർവഹണത്തിനായി ഏത് പ്രതിസന്ധിയെയും നേരിടുന്നതിന് നമുക്ക് നല്ലൊരു ശക്തി ഉണ്ടായിരിക്കണമെന്നാണ് രണ്ടാമത്തെ ഘടകം. ആത്മകഥാക്കുറിപ്പാണ് the wings of fire. അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രപതിയായും ഇന്ത്യയുടെ മിസൈൽ മാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1990-ൽ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാക്കുറിപ്പിൽ 20 മഹത്വചനങ്ങളുണ്ട്. അദ്ദേഹം കുട്ടികളെ സ്വപ്നം കാണുവാനും അതിരുകളില്ലാത്ത സ്വപ്നങ്ങൾ കാണുവാനും കഠിനാധ്വാനത്തിലൂടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനും പഠിപ്പിച്ചു. ഒരു നല്ല പുസ്തകം 100 കൂട്ടുകാർക്ക് സമാനമാണ്. എന്നാൽ ഒരു സുഹൃത്ത് നല്ല ഗ്രന്ഥശാലയ്ക്ക് സമാനമാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. എല്ലാ പക്ഷികളും മഴ വരുമ്പോൾ കൂടണയുന്നു. എന്നാൽ പരുന്ത് മഴയെ ഒഴിവാക്കുന്നതിന് വേണ്ടി മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു. അദ്ദേഹത്തിൻ്റെ വചനങ്ങളിൽ നിന്നുള്ള നല്ലൊരു ഉപദേശമാണത്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഭാവി മാറ്റാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ശീലങ്ങൾ മാറ്റാൻ നമുക്ക് സാധിക്കും. നല്ല ശീലങ്ങളിലൂടെ നമുക്ക് നല്ല ഭാവി ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.